നഫീസ എന്ന് പറയുന്ന ഉമ്മ ഉമ്മ അവിടെ പോയി ഹിമാലയം പർവ്വതത്തിൽ എവിടെയുണ്ട് കാണാൻ പോയി. കാണാൻ പോയി അവിടെ ചെന്നിട്ട് ഈ മഞ്ഞൊക്കെ ഇങ്ങനെ വാരിയിട്ട് കാണാൻ പോയതല്ല പ്രശ്നം പ്രശ്നം അവിടെ പോയി മഞ്ഞ് വാരി മേത്തിട്ടതുമല്ല പ്രശ്നം പ്രശ്നം കൂടെ യാത്ര ചെയ്തവരുമല്ല പ്രശ്നം പ്രശ്നം ഇതവിടെ ചെന്നിട്ട് ഈ പ്രായമായിട്ടുള്ള ഉമ്മ ഉമ്മ ഇത് റീൽസ് ആക്കി ചിത്രീകരിച്ചിട്ട് ഖദീജുമ്മ ഹാജർ, ഫാത്തിമ ഹാജർ എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തു?
അവിടെ
ഒരു വീഡിയോ എന്ത് ചെയ്തു? റീൽസ് ആക്കിയിട്ട് എന്ത് ചെയ്തു? ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ ഇറക്കി ഇറക്കി. ഇതിനെതിരെ ഒരു സാധുവായ ഉസ്താദ് പ്രസംഗിച്ചപ്പോ ഇതിനെതിരെ ഒരു സാധുവായ ഉസ്താദ് പ്രസംഗിച്ചപ്പോ ആ ഉസ്താദിനെ തേജാവധം ചെയ്യാൻ വേണ്ടിയിട്ട് കുറെ പെണ്ണുങ്ങളും കുറെ അമുസ്ലിമീങ്ങളും കുറെ അധീനില്ലാത്ത കുറെ ചങ്ങാതിമാര് വന്നിട്ട് എന്റെ പ്രിയപ്പെട്ടവരെ ആ ഉസ്താദിനെ തേജോവധം ചെയ്യണ കാലം ആ ഔറത്ത് മുഴുവനും കാണിച്ച് എന്റെ പ്രിയപ്പെട്ടവരെ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ റീൽസ് ഇടുമ്പോ അത് എത്ര പ്രായമുള്ളതാണെങ്കിലും ഒരു പണ്ഡിതന്റെ ധർമ്മമാണ് എന്തെന്ന് പറയണേ പറയണേ അതിനെ അതിനെ എന്റെ പ്രിയപ്പെട്ടവരെ എതിർക്കുക എന്ന് പറയണേ. അതിനിപ്പോ ഏത് വാപ്പ വന്നിട്ടാണെങ്കിലും അതിന്റെ അടിയിൽ കമന്റ് ഇട്ടാലും ഇനിയിപ്പോ നാളെ എന്റേത് കട്ട് ചെയ്ത് ഇറങ്ങുമ്പോ അതിന്റെ അടിയിലും വാപ്പാക്കും ഉമ്മാക്കും വിളിക്കാൻ വേണ്ടി ചെറുപ്പക്കാരുണ്ടാവും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. ഈ പ്രായമുള്ള നഫീസ എന്ന് പറയുന്ന ഉമ്മ അൽഹംദുലില്ലാഹ് യാത്ര ചെയ്തു, അതിനിവിടെ ഇസ്ലാം എതിർക്കണില്ല. അവിടെ ചെന്ന് മണ്ണ് മഞ്ഞ് വാരി മേത്തിട്ടു, ഇസ്ലാം എതിർക്കണില്ല. അവിടെ പോയി അൽഫാമോ ബിരിയാണിയോ ആടോ എന്തും കഴിച്ചോ, ഇസ്ലാം എന്റെ പ്രിയപ്പെട്ടവരെ എതിർക്കണില്ല. എന്താണ് ഇസ്ലാം എതിർത്തത്? ഔറത്ത് കാണിച്ചുകൊണ്ട് ഒരു ലജ്ജയുമില്ലാതെ എന്റെ പ്രിയപ്പെട്ടവരെ വീഡിയോ എടുത്തിട്ട് സുബ്ഹാനല്ലാഹ് ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ ഇടുമ്പോ ഔറത്ത് എന്റെ പ്രിയപ്പെട്ടവരെ വെളിവാക്കിയതിനാണ് പണ്ഡിതന്മാർ എന്റെ പ്രിയപ്പെട്ടവരെ എതിർക്കണത്. അല്ലെങ്കിൽ ലജ്ജയില്ലാതെ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിന്റെ പുറകിൽ പോയതിനാണ് പണ്ഡിതന്മാർ എന്റെ പ്രിയപ്പെട്ടവരെ എതിർക്കണത്.